ആ, ഞാൻ വന്നതേ ഒരു ന്യൂസ് കേട്ടു.
നിയമനിർമ്മാണം നടത്താൻ നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുന്നവരെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് അടുത്തത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
സംസ്ഥാന നിയമസഭയിൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. എന്നാൽ സഭ ചേർന്ന് മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും MLA-മാരുടെ സീറ്റുകൾ കാലിയായി തുടങ്ങും.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
നേരത്തെ നാട് പിടിക്കാനുള്ള ഓട്ടത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണ്.
അതിൽ മുഖ്യമന്ത്രിയെന്നോ പ്രതിപക്ഷ നേതാവെന്നോ വ്യത്യാസമില്ല.
താനിത് കേക്കണുണ്ടാടോ?
കേൾക്കുന്നുണ്ട് മുതലാളി.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് വഷളാവരുത്.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി സംസാരിക്കാം.
എനിക്ക് കുറെ കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കിപ്പോ സമയമില്ല.
യെസ്,
സന്തോഷം.
സമയം നമുക്ക് 12:30-ക്ക് അവസാനിപ്പിക്കേണ്ടതാണ്.
എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചു.
എന്തുവല്ലോ പറഞ്ഞ
ഇതിലും അപ്പുറമാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
തിടുക്കമുണ്ട്. വേഗം വേഗം സംസാരിച്ചു തീർത്താൽ വേഗത്തിൽ പോകാം. 12:30-ക്ക് പിരിയണം. ഏതാണ്ട് സ്കൂൾ വിടാറായ സമയം പോലെ പലരും ഒരുങ്ങും. ചിലരൊക്കെ അതിനു മുന്നേ പിരിഞ്ഞു പോകും.
പുള്ളി അങ്ങോട്ട് പോയടാ.
പുള്ളി വീട്ടിൽ പോയതായിരിക്കും. പുള്ളിക്ക് വല്ല അത്യാവശ്യമൊക്കെ ഉണ്ടാവും.
സീറ്റുകൾ പലതും കാലിയാകുന്ന ദിവസമാണ് വെള്ളിയാഴ്ച.
സ്വാഗതം സ്വാഗതം. വന്നാട്ടെ വന്നാട്ടെ, വരൂ. വാ കുട്ടാ.
പിന്നെ ബാക്കിയുള്ളവർ ചേർന്ന് 12 മണി കഴിയുമ്പോഴേക്കും നടപടികളെല്ലാം തീർത്ത് പിരിയും.
വാസ്തവം വാസ്തവം. അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ.
പിന്നെ ഓട്ടമാണ്. ഇങ്ങനെ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഈ സഭാ സമ്മേളനം ചേരുന്നതിന് തലേന്ന് സ്പീക്കർ പറഞ്ഞത് ഇങ്ങനെ.
ഇപ്പൊ കേട്ടോ.
ഫ്രൈഡേ പലപ്പോഴും ലീവ് കൊടുക്കേണ്ടി വരുന്നു. പിന്നെ ഫ്രൈഡേ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ വേണ്ടത്ര പ്രസൻസും ഇല്ല, ആളുകൾ ആബ്സെന്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അത് കക്ഷി നേതാക്കളോടൊക്കെ ചർച്ച ചെയ്ത് നിങ്ങൾ പറഞ്ഞ പ്രൈവറ്റ് മെമ്പർ ബില്ല് കുറച്ചുകൂടി സീരിയസ് ആയി എടുക്കണം എന്നുള്ള പൊതു അഭിപ്രായം മെമ്പർമാരോടും കക്ഷി നേതാക്കളോടും ഞങ്ങൾ സൂചിപ്പിക്കും.
അത്യാവശ്യമായി ഇതുപോലൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ വിടവാങ്ങും.
ചായ കുടിച്ചിട്ട് പോവാം. ചായ കട പരിപ്പോടൊക്കെ വാങ്ങിച്ചത്.